ഹലോ ഫ്രണ്ട്സ്, ഉത്സവം കാണാൻ പോയി കുലുക്കി സർബത്ത് കഴിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തിൽ ഞാൻ ശുക്കുട്ടനും കല്ലൂസും ഇങ്ങനെ പറമ്പിൽ കൂടെ നടന്നപ്പോഴാണ് ഒരു വെറൈറ്റി വെറൈറ്റി എന്ന് പറയാൻ ഒക്കത്തില്ല, മിക്ക കുലുക്കി സർബത്തുകളും ഇങ്ങനെ തന്നെയാണ് അടിക്കുന്നത്. എന്നാലും ഇത് കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. കാരണം അത്ര ഗംഭീരമായിട്ടായിരുന്നു ഈ കുലുക്കി സർബത്ത് അടിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ആ ഗ്ലാസ്സിന് നല്ല ആയുസ്സുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാനും ശുക്കുട്ടനും ഒന്ന് നമ്മളും വാങ്ങി ഓരോന്ന്. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ കുലുക്കി സർബത്ത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കും ഇത് കണ്ടൊന്ന് ആസ്വദിക്കാം. നമുക്കല്ലേ? മേടിച്ചോ മേടിച്ചോ. കൊള്ളാമോ? എനിക്കൂടെ വേണേ.
എന്തായാലും അമ്മ പാവാട കഴുകി വെക്കൂ.
കുലുക്കി സർബത്ത് കുടിച്ചിട്ടാ, കുറച്ചുകൂടെ കുടിച്ചിട്ടാ.
എനിക്ക് അതിനകത്ത് കിടക്കുന്ന കസ്കസ് ഭയങ്കര ഇഷ്ടമാണ്.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. ശിവായ മംഗളം, ശങ്കരായ മംഗളം, ചിന്മയായ തന്മയായ തന്മയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമ ശിവായ മംഗളം.
ഈ ബ്ലാക്ക് ആൻഡ് അരി വേണോ? ബ്ലാക്ക് ആൻഡ് അരി വേണോ? ബ്ലാക്ക് ആൻഡ് അരി വേണോ?
നാവായിക്കുളം ചിലമ്പ് കലാ വിദ്യാലയത്തിലെ കുട്ടികൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളി ഇവർക്ക് ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെയും പ്രദേശ നന്ദി കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. രണ്ടാം ഉത്സവ ദിനമായ നാളെ രാത്രി 8 മണി മുതൽ ആകാശ് നാവായിക്കുളം സമർപ്പിക്കുന്ന ലതാ അവതരിപ്പിക്കുന്ന ലളിതമായ ഗാനമേള, കോട്ടയം ലതാ അവതരിപ്പിക്കുന്ന ഗാനമേള ആരംഭിക്കും.
ക്ലാസ്
രാത്രി 8 മണി മുതൽ ഈ ഗാനമേള ആസ്വദിക്കുന്ന എല്ലാ കലാസ്വാദകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാളെ മുതൽ ആരംഭിക്കും.
ആ ക്ലാസ് പൊട്ടി പോകത്തില്ലേ? അത് കൊള്ളാം.
ശ്രീ ശങ്കർദാസ് മേനാപ്പാറ നേരത്തെയായി സമർപ്പിക്കുന്ന സൗപർണിക തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന നാടകം ആരംഭിക്കുകയാണ്.
അയ്യോ.
ഈ നല്ല നാടകം ആസ്വദിക്കുവാൻ പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാടകം അവതരിപ്പിക്കുവാൻ സൗപർണികയുടെ കലാകാരന്മാരെ സ്വാഗതം ചെയ്യുന്നു.
അതാ മേടിക്കുന്നത്, അതാ മേടിക്കുന്നത്. ആ, മേടിച്ചു.
അത് തന്നെ.